ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തിരഞ്ഞെടുപ്പ് വിജയം വേറിട്ട രീതിയിൽ ആഘോഷിച്ച് കാഞ്ഞങ്ങാട്ടെ പാരമ്പര്യ കർഷകൻ അബ്ദുൽ റഹ്മാൻ. കൃഷി ചെയ്ത് വിളയിച്ച ഉൽപ്പന്നങ്ങൾ പൊതുജനങ്ങൾക്ക് സൗജന്യമായി നൽകിക്കൊണ്ടാണ് അബ്ദുൽ റഹ്മാൻ തെരഞ്ഞെടുപ്പ് വിജയാഘോഷം വേറിട്ടതാക്കി മാറ്റിയത്.
This news brought you by
Thamam Furniture World, Bandiyod, Uppala. Thamam, the ultimate name in the world of furniture.
40 വർഷമായി കാർഷിക മേഖലയിലെ നിറസാന്നിധ്യമാണ് കാഞ്ഞങ്ങാട് നഗരസഭ 35-ാം വാർഡിലെ പാരമ്പര്യ കർഷകനായ അബ്ദുൾ റഹ്മാൻ. സ്വന്തം സ്ഥലത്തും പാട്ടത്തിനെടുക്കുന്ന സ്ഥലങ്ങളിലുമായി പയർ, കോവിക്ക, പച്ചമുളക്, കുമ്പളം, ചീര, നരമ്പൻ തുടങ്ങി വിവിധ തരം പച്ചക്കറികളും മറ്റുമാണ് കൃഷി ചെയ്യുന്നത്. ജൈവവളം ഉപയോഗിച്ചാണ് കൃഷി ഒരുക്കുന്നത്. കുടുംബത്തിന്റെ പൂർണ്ണ സഹകരണം കൊണ്ടാണ് അബ്ദുൾ റഹ്മാൻ കൃഷി നടത്തിക്കൊണ്ടുവരുന്നത്. തന്റെ വാർഡിലെ ഉൾപ്പെടെ എൽഡിഎഫിന്റെ വിജയത്തിൽ പ്രതീക്ഷയർപ്പിച്ച് ഞാറ്റുവേല കർഷക കൂട്ടായ്മയുടെ പിന്തുണയോടെ കാർഷിക മേഖലയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഒരുങ്ങുകയാണ് ഇദ്ദേഹം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് വിജയം വേറിട്ട രീതിയിൽ ആഘോഷിക്കുകയാണ് ഇന്ന് ഈ കർഷകൻ. കൃഷി ചെയ്ത് വിളയിച്ചെടുത്ത ഉൽപ്പന്നങ്ങൾ പൊതുജനങ്ങൾക്ക് സൗജന്യമായി നൽകിക്കൊണ്ടാണ് അബ്ദുൾ റഹ്മാൻ തെരഞ്ഞെടുപ്പ് വിജയാഘോഷം വേറിട്ടതാക്കിയത്.
3-4 ഏക്കർ കൃഷി ചെയ്യുന്നുണ്ട്. പല കൂലിക്കാരെ കൂട്ടി 600 റുപ്യ കൂലി ആണുങ്ങൾക്ക്, പെണ്ണുങ്ങൾക്ക് 400 റുപ്യ കൂലി. 8 മണിക്ക് വന്നാൽ 12 മണി വരെ. പെണ്ണുങ്ങളെ അതേമാതിരി തന്നെ. ഒരു കൃഷിക്ക് ഇപ്പോൾ ഒന്നും ലഭിക്കുന്നില്ല. കൂലി നമ്മൾ ജീവിച്ചോട്ടെന്നറിഞ്ഞുള്ള ഒരു കൃഷി വേണ്ടി നമ്മൾ ഇതിൻ വേറെ ഒന്നും ചെയ്യുന്നില്ല.
വിതരണ ഉദ്ഘാടനം മുൻ നഗരസഭാ ചെയർമാൻ വി വി രമേശൻ നിർവഹിച്ചു. ബാബു മടിക്കൈ, K P Narayanan, K P Harindran, K V Jayapalan, K V Usha, Aneesh Koval store തുടങ്ങിയവർ സംബന്ധിച്ചു.